Bhaktivedanta Swamin iti namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukhad amritadrava samyutam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavugaham. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayeshu bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 23-ാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗം. പൃഥുമഹാരാജാവ് ധാമത്തിലേക്ക് മടങ്ങുന്നു. ശ്ലോകം 35 മുതൽ അവസാനത്തെ ശ്ലോകം വരെ വായിക്കാം. ധന്യം യശസ്യമായുഷ്യം സ്വർഗ്യം കലിമലാപഹം ധർമാർത്ഥകാമമോക്ഷാണാം സമ്യക് സിദ്ധിം അഭീപ്സുഭിഃ ശ്രദ്ധയേ തദ് അനുശ്രാവ്യം ചതുർണാം കാരണം പരം. വിജയാഭിമുഖോ രാജാ ശ്രുത്വേതദ് അഭിയാദിയാൻ ബലിം തസ്മൈ ഹരന്ത്യഗ്രേ രാജാനാ പൃഥവേ യഥാ.
ധാന്യസംഗോ ഭഗവതി അമലാം ഭക്തിമുദ്വഹൻ വൈന്യസ്യാചരിതം പുണ്യം ശൃണുയാ ശ്രാവയേത് പഠേത്. വൈചിത്രവീര്യാഭിഹിതം മഹത്മാഹാത്മ്യസൂചകം അസ്മിൻ കൃതം മതിമധ്യ പാർത്ഥവീം ഗതിമാപ്നുയാത്. അനുദിനം മിതമാദരേണ ശൃണ്ണൻ പൃഥുചരിതം പ്രദയൻ വിമുക്തസംഗഃ ഭഗവതി ഭവസിന്ധുബോധപാദേ സ ച നിപുണാം ലഭതേ രതിം മനുഷ്യഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4:2, അധ്യായം 23, ശ്ലോകം 35. ധന്യം യശസ്യമായുഷ്യം സ്വർഗ്യം കലിമലാപഹം ധർമാർത്ഥകാമമോക്ഷാണാം സമ്യക് സിദ്ധിമഭീപ്സുഭീം ശ്രദ്ധയൈതദനുശ്രാവ്യം ചതുർണാം കാരണം പരം. വിവർത്തനം. പൃഥു മഹാരാജാവിന്റെ വർണ്ണനകളുടെ ശ്രവണത്തിലൂടെ ഒരുവന് വളരെ മഹത്വമുണ്ടാവുകയും ആയുർദൈർഘ്യവും സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർച്ചയും ലഭ്യമാവുകയും കലിയുടെ ഈ യുഗത്തിൽ ഭൗതിക മാലിന്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യും. അതിനു പുറമെ അവന് ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും സാമ്പത്തിക അഭിവൃദ്ധിയും ഇന്ദ്രിയ സംതൃപ്തിയും മോക്ഷവും നേടാനും കഴിയും. ആയതിനാൽ അത്തരം കാര്യങ്ങളിൽ തൽപരനായ ഭൗതികവാദിയായ ഒരു വ്യക്തിയോട് പൃഥു മഹാരാജാവിന്റെ ജീവിതത്തിന്റെയും സ്വഭാവത്തിന്റെയും വർണ്ണനകൾ വായിക്കാനും ശ്രവിക്കാനും നാനാപ്രകാരത്തിലും ഉപദേശിക്കാവുന്നതാണ്. ശ്ലോകം 36. വിജയാഭിമുഖോ രാജാ ശ്രുത്വേതദഭിയാതിയാൻ ബലിം തസ്മൈ ഹരന്ത്യഗ്രേ രാജാന പൃഥവേ യഥാ. വിവർത്തനം. ഒരു രാജാവ് ഭരണശക്തിയും വിജയവും കാംക്ഷിക്കുന്നുവെങ്കിൽ അദ്ദേഹം തന്റെ രഥം മുന്നോട്ട് നീക്കുന്നതിന് മുമ്പ് 3 വട്ടം പൃഥുരാജാവിന്റെ ഈ വർണ്ണനകൾ കീർത്തിക്കുന്ന പക്ഷം അവന്റെ കീഴിലുള്ള രാജാക്കന്മാരെല്ലാം എല്ലാ നികുതികളും യാന്ത്രികമായി അവന്റെ മുമ്പിൽ സമർപ്പിക്കും. അവർ പൃഥു രാജാവിന്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നത് പോലെ അവന്റെ വെറും ആജ്ഞ കൊണ്ട് മാത്രം.
ശ്ലോകം 37. മുക്താന്യസംഗോ ഭഗവത്യമലാം ഭക്തിമുദ്വഹൻ വൈന്യസ്യ ചരിതം പുണ്യം ശൃണുയാത് ശ്രാവയേത് പഠേത്. വിവർത്തനം. ഭക്തിയുത സേവനത്തിന്റെ വ്യത്യസ്ത പ്രക്രിയകൾ അനുഷ്ഠിക്കുന്ന ഒരു പരിശുദ്ധ ഭക്തൻ സമ്പൂർണമായും കൃഷ്ണാവബോധത്തിൽ ആമഗ്നനായി സദാ അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുകയായിരിക്കുമെങ്കിലും ഭക്തിയുത സേവന നിർവഹണത്തിനിടയിൽ അദ്ദേഹം പൃഥുമഹാരാജാവിന്റെ ജീവിതത്തിന്റെയും സ്വഭാവത്തിന്റെയും വർണ്ണനകൾ ശ്രവിക്കുകയും കീർത്തിക്കുകയും മറ്റുള്ളവരെ അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യണം. ശ്ലോകം 38. വൈചിത്രവീര്യാഭിഹിതം മഹാന്മാഹാത്മ്യസൂചകം അസ്മിൻ കൃതമതിർമർത്യ പാർത്ഥിവീം ഗതിമാപ്നുയാത്. വിവർത്തനം. മൈത്രേയ മഹാമുനി തുടർന്നു: എന്റെ പ്രിയപ്പെട്ട വിദുര, ഭക്തിയോടുള്ള ഒരുവന്റെ മനോഭാവത്തെ ധന്യമാക്കാൻ പോകുന്ന പൃഥു മഹാരാജാവിനെ കുറിച്ചുള്ള വർണ്ണനകൾ കഴിയുന്നത്ര ഞാൻ വിവരിച്ചു കഴിഞ്ഞു. ഈ പ്രയോജനങ്ങൾ സ്വായത്തമാക്കുന്ന ആരും പൃഥു മഹാരാജാവിനെ പോലെ ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകും. ശ്ലോകം 39. അനുദിനമിതമാദരേണ ശൃണ്വൻ പൃഥുചരിതം പ്രഥയൻ വിമുക്തസംഗ ഭഗവതി ഭവസിന്ധുപോതപാദേ സജ നിപുണാം ലഭതേ രതിം മനുഷ്യ. വിവർത്തനം. പൃഥു മഹാരാജാവിന്റെ ചരിത്രവും കർമ്മങ്ങളും ഭക്ത്യാദരപൂർവ്വം ആരാണോ പതിവായി ശ്രവിക്കുന്നത്, പാരായണം ചെയ്യുന്നത്, അവന് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലുള്ള അചഞ്ചലമായ വിശ്വാസം തീർച്ചയായും അധികരിക്കും. ഒരുവന് അജ്ഞതയുടെ സമുദ്രം തരണം ചെയ്യാനുള്ള വഞ്ചിയാണ് ഭഗവാന്റെ പാദപങ്കജങ്ങൾ. ഹരേ കൃഷ്ണ പ്രഭുജി, hare krishna.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. പൃഥുചരിത്രത്തിന്റെ മഹാത്മ്യമാണ് മൈത്രേയ മഹർഷി ഇവിടെ വിദുരന് പറഞ്ഞു കൊടുക്കുന്നത്. പൃഥു മഹാരാജാവിന്റെ ചരിത്രം വളരെ പുണ്യമുള്ളതാണ്, മഹത് പുണ്യം, വളരെയധികം പുണ്യമുള്ളതാണ് പൃഥു മഹാരാജാവിന്റെ ചരിത്രം. ആരാണോ പൃഥു മഹാരാജാവിന്റെ ചരിത്രം വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ശ്രവിക്കുന്നത്, അവർക്ക് പൃഥു മഹാരാജാവ് എത്തിച്ചേർന്നിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് തന്നെ തിരിച്ചെത്താൻ സാധിക്കും എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഭൗതിക ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ബ്രാഹ്മണീയ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് അത് വായിക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് എല്ലാവിധ ബ്രാഹ്മണീയ യോഗ്യതകളും നിറയും. ബ്രഹ്മവർച്ചസി എന്നുള്ള നിലവാരത്തിലേക്ക് ഒരു ബ്രാഹ്മണൻ ഉയരും. ഒരു ക്ഷത്രിയനാണ് വായിക്കുന്നതെങ്കിൽ ആ ക്ഷത്രിയന് ലോകം മുഴുവൻ ഭരിക്കാനുള്ള ശക്തിയുണ്ടാകും. വൈശ്യനാണ് വായിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ധാരാളം മൃഗങ്ങളെ പരിപാലിക്കാൻ സാധിക്കും. ശൂദ്ര സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് വായിക്കുന്നതെങ്കിൽ അവന് ഭക്തി ഉണ്ടാകും, അവൻ ഭക്തന്മാരിൽ ഉത്തമനായിട്ട് മാറും.
എന്നെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാവിധ അമംഗളങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് പൃഥുചരിതം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുംസാം അമംഗല്യ നിവാരണം, അമംഗളകരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് പൃഥുചരിതം. ഭൗതികമായിട്ടുള്ള എന്താഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ പൃഥുചരിതം വായിക്കുന്നത്, അതെല്ലാം നേടാൻ ഒരു വ്യക്തിക്ക് സാധിക്കും എന്ന് പറയുന്നു. അപ്രജ അസുപ്രജതമോ നിർധനോ ധനവത്തമം, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങളുണ്ടാകും, നിർധനവാന്മാർക്ക് ധനമുണ്ടാകും, അറിവില്ലാത്തവർക്ക് അറിവുണ്ടാകും. മൂർഖോ ഭവതി പണ്ഡിത, അറിവില്ലാത്തവർക്ക് അറിവ് ലഭിക്കും. കീർത്തി ആഗ്രഹിക്കുന്നവർക്ക് യശസ് ലഭിക്കും, കീർത്തി ലഭിക്കും. അസ്പഷ്ട കീർത്തി സുയശ, സമൂഹത്തിൽ അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതും ലഭിക്കും. ഇങ്ങനെ എല്ലാ തരത്തിലും മംഗളകരമാണ് പൃഥുചരിതം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകത്തിൽ പറയുന്നു, 35-ാമത്തെ ശ്ലോകത്തിൽ, ധന്യം യശസ്യമായുഷ്യം സ്വർഗ്യം കലിമലാപഹം. ധന്യം, എല്ലാവിധ സാമ്പത്തിക അഭിവൃദ്ധിക്കും സഹായിക്കുന്നതാണ് പൃഥു മഹാരാജാവിന്റെ ചരിതം കേൾക്കുന്നത്. യശസ്യം കീർത്തിമാനാകുന്നതിന് പൃഥു മഹാരാജാവിന്റെ ചരിതം കേൾക്കുന്നത് സഹായിക്കും. ആയുഷ്യം, ആരാണോ പൃഥു മഹാരാജാവിന്റെ ചരിതം ഭക്തിയോടുകൂടി ശ്രവിക്കുന്നത് അവരുടെ ആയുസ് വർദ്ധിക്കും, ആയുസ് നിലനിൽക്കും. സ്വർഗ്യം, ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നേടിക്കൊടുക്കും. കലിമലാപഹം, കലിയുഗത്തിലെ എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ പൃഥു മഹാരാജാവിന്റെ ചരിതം വായിക്കുന്നതും ശ്രാവ്യം കേൾക്കുന്നതും വളരെ നല്ലതാണ് എന്ന് പറയും. അങ്ങനെ മൈത്രേയ മഹർഷി നിർദ്ദേശിക്കുന്നു. ധർമ്മ അർത്ഥകാമമോക്ഷാണം സമ്യക് സിദ്ധിം അഭി സുഭിഹി. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അതെല്ലാം പൂർണ്ണമായിട്ട് നേടുന്നതിന്, ധാർമ്മികമായിട്ട് ജീവിക്കുന്നതിന്, അർത്ഥം സമ്പാദിക്കുന്നതിന്, ധാർമ്മികമായിട്ട് ധനം ലഭിക്കുന്നതിന്, എല്ലാവിധ ഭൗതിക ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിന് കാമം, പിന്നീട് മോക്ഷം ലഭിക്കുന്നതിനും പൂർണ്ണമായിട്ടും സഹായിക്കുന്നതാണ് ഈ പൃഥുചരിതം എന്ന് പറയുന്നത്. സമ്യക് സിദ്ധിം അഭീപ്സുതി, പൂർണ്ണമായിട്ടും ധർമാർത്ഥകാമ മോക്ഷങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് അതെല്ലാം ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ധർമാർത്ഥ മോക്ഷകാമങ്ങളിൽ താല്പര്യമുള്ളവരോട് ഇത് വായിക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് ഭക്തന്മാരോട് മൈത്രേയ മഹർഷി പറയുന്നത്. ഭക്തന്മാർക്ക് നിർദ്ദേശിക്കാം മറ്റുള്ളവരോട്. പൃഥുവിന്റെ ചരിത്രം വായിക്കും. വിശ്വാസപൂർവ്വം പൃഥുവിന്റെ ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ ഒരുവന്റെ ജീവിതത്തിലെ എല്ലാ അമംഗളങ്ങളും ഇല്ലാതാകും, അവന് എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകും. അതുകൊണ്ട് ഈ പൃഥുചരിതം വായിക്കേണ്ടതാണ്.
ശ്രദ്ധയേതത് അനുശ്രാവ്യം. 35-ാമത്തെ ശ്ലോകത്തിൽ പറയും ശ്രദ്ധയേതത് അനുശ്രാവ്യം, ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി അനുശ്രാവ്യം കേൾക്കേണ്ടതാണ്, നിർബന്ധമായും കേൾക്കേണ്ടതാണ് എന്ന് പറയും. പൃഥുചരിതം അത്രയും പ്രാധാന്യമുള്ളതാണെന്ന് വീണ്ടും വീണ്ടും മൈത്രേയ മഹർഷി എടുത്തു പറയുന്നു. വിജയാഭിമുഖോ രാജ ശ്രദ്ധേതത് അഭിയാദിയാൻ ബലിം തസ്മൈ ഹരത്യഗ്രേ രാജാന പൃഥവേയഥ. പൃഥുമഹാരാജാവിനെ പോലെ ഒരു രാജാവാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ദിവസവും ശ്രദ്ധയോടുകൂടി പൃഥുചരിതം കേൾക്കണമെന്നാണ് പറയുന്നത്. താൻ രാജാവ് പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ മുന്നേ, രഥത്തിലേക്ക് കയറുന്നതിന്റെ മുന്നേ പൃഥുചരിതം ആവർത്തിച്ച് കേൾക്കുകയാണെങ്കിൽ അവന്റെ ആ രാജാവ് എന്നുള്ള നിലയിലുള്ള ഭരണം വിജയകരമാകും. അദ്ദേഹത്തിന് മറ്റ് സാമന്ത രാജാക്കന്മാരെയൊക്കെ നിയന്ത്രിക്കുന്നതിനും അവരിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നതിനും വളരെ എളുപ്പമായിരിക്കും എന്ന് പറയും. ഭഗവാന്റെ ആ സഹായം ആ രാജാവിന് ലഭിക്കും. ഒരു ചക്രവർത്തി പദത്തിൽ ഭരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പൃഥുചരിതം വായിക്കുന്നത് ഉത്തമമാണ് എന്ന് മൈത്രേയ മഹർഷി പറയും. മുക്താന്യസംഗോ ഭഗവത്യമലാം ഭക്തിമുദ്വൻ വൈന്യസ്യ ചരിതം പുണ്യം ശൃണുയാ ശ്രാവയേത് പഠേത്. അപ്പോൾ അങ്ങനെ ഭൗതിക ആഗ്രഹമൊന്നും ഇല്ലാത്തവരാണെങ്കിലും ഭക്തന്മാരാണെങ്കിലും അവരും തീർച്ചയായിട്ടും പൃഥുചരിതം പഠിക്കണം എന്നാണ് പറയുന്നത്. ഭൗതിക നേട്ടത്തിന് വേണ്ടി മാത്രമല്ല, ഭക്തി വർദ്ധിക്കുന്നതിനും. ഭക്തന്മാർ സാധാരണഗതിയിൽ പല ഭക്തി പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന്റെ കൂടെ പൃഥുമഹാരാജാവിന്റെ ചരിതം തീർച്ചയായിട്ടും വായിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ മൈത്രേയ മഹർഷി നിർദ്ദേശിക്കുന്നത്. ഭക്തന്മാർ മറ്റു ഭൗതികാഗ്രഹമൊന്നുമില്ലെങ്കിലും തീർച്ചയായിട്ടും ഭക്തി വർദ്ധിക്കുന്നതിന് വേണ്ടി വൈന്യസ്യ ചരിതം പുണ്യം, വേനന്റെ പുത്രനായിട്ടുള്ള പൃഥുമഹാരാജാവിന്റെ ഈ ചരിതം, ആ പവിത്രമായിട്ടുള്ള ചരിത്രം കേൾക്കണം. ശൃണുയാ, തീർച്ചയായിട്ടും കേൾക്കണം. ശ്രാവയേ, പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, മറ്റുള്ളവർക്ക് പൃഥുവിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുക കൂടി വേണമെന്ന് മൈത്രേയ മഹർഷി നിർദ്ദേശിക്കുന്നു. സ്വയം പുസ്തകം വായിച്ച് പഠിച്ചാൽ മാത്രം പോരാ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അതാണ് ഇവിടെ പറയുന്നത്. ശൃണുയാത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കണം, ശ്രാവയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് വായിക്കാൻ പറയണം. നിങ്ങളെല്ലാവരും ഭാഗവതം വായിക്കണം, ഭാഗവതം വായിക്കണം, പൃഥുവിന്റെ ചരിത്രം വായിക്കണം എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ശൃണുയാത് ശ്രാവയേത് പഠേത്, നമ്മൾ വായിക്കുകയും വേണം. സ്വയം വായിക്കണം, കേൾക്കണം, ഭക്തന്മാരിൽ നിന്ന് കേൾക്കണം, നമ്മൾ സ്വയം പുസ്തകം വായിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യണം എന്നാണ് പറയുന്നത്. ഇത് മൂന്നും വളരെ പ്രാധാന്യമുള്ളതാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ ആജ്ഞയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു പറയുന്നു, യാരെ ദേഖോ താരെ കഹോ കൃഷ്ണോപദേശം. ആരെ കണ്ടു കഴിഞ്ഞാലും ഭഗവാനെ കുറിച്ച് സംസാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ കലിദോഷങ്ങളൊന്നും ബാധിക്കുന്നില്ല, ഭൗതികമായിട്ടുള്ള അസ്വസ്ഥതകൾ നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. ഭൗതിക ചിന്തകളിൽ നിന്ന് മുക്തി കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള വഴി, കലിയുഗത്തിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള വഴി, ഉത്തമമായിട്ടുള്ള വഴി എന്താണ്? ഭഗവാനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുക. ആ സമയത്ത് നമ്മുടെ ചിന്ത ഭഗവാനിലേക്ക് മാറും സ്വാഭാവികമായിട്ടും. അങ്ങനെ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ചിന്തകളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പോൾ ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നത് പ്രത്യേകിച്ചും ഈ പൃഥുചരിതം, പൃഥു മഹാരാജാവിന്റെ ചരിത്രം നമ്മൾ പഠിക്കുകയും നമ്മൾ ഭക്തന്മാരിൽ നിന്ന് കേൾക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും നമ്മൾ സ്വയം വായിക്കുകയും ചെയ്യണം എന്നാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് മൈത്രേയ മഹർഷി ഈ ഒരു പൃഥു മഹാരാജാവിനെ കുറിച്ചുള്ള ചരിത്രം ഇവിടെ ചുരുക്കുകയാണ്. വിദുരർക്ക് വേണ്ടി ഇത്രയും വിശദമായിട്ട് പൃഥു മഹാരാജാവിന്റെ ചരിത്രം, മഹാത്മ്യമുള്ള മഹാത്മ്യ സൂചകം, മഹാത്മ്യമുള്ള പൃഥു മഹാരാജാവിന്റെ ചരിത്രം വിശദീകരിച്ചു. അസ്മിൻ കൃതം അതിമർത്യ, ഞാൻ ഇത്രയും വിവരിച്ചു. എങ്ങനെയുള്ള ചരിത്രമാണ്? അതിമർത്യ, സാധാരണ മനുഷ്യന്മാർ ചെയ്യാത്ത കർമ്മങ്ങളാണ് പൃഥു മഹാരാജാവ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പൃഥു മഹാരാജാവിന്റെ ചരിത്രം ഇവിടെ ചുരുക്കുകയാണ് എന്നാണ് ഞാൻ വിവരിച്ചു കഴിഞ്ഞു എന്നാണ് മൈത്രേയ മഹർഷി പറയുന്നത്. പൃഥു മഹാരാജാവ് ചെയ്തിട്ടുള്ള കർമ്മങ്ങളൊന്നും ഒരു സാധാരണ വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുന്ന കർമ്മങ്ങളല്ല. കാരണം അദ്ദേഹം ഭഗവാന്റെ തന്നെ അവതാരമാണ്, ശക്താവേശ അവതാരമാണ്. അദ്ദേഹം 99 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്ത സമയത്ത് ഭഗവാൻ തന്നെ നേരിട്ട് പ്രത്യക്ഷനായിരുന്നു. അതിന്റെ മുന്നേ ബ്രഹ്മാവ് പ്രത്യക്ഷനായിരുന്നു. അതിനുശേഷം ഭഗവാൻ പ്രത്യക്ഷനായി പൃഥു മഹാരാജാവിന് നേരിട്ട് നിർദ്ദേശങ്ങൾ നൽകി. പിന്നീട് ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള കുമാരന്മാർ പൃഥു മഹാരാജാവിന് ദർശനം നൽകി. ഇതൊന്നും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളല്ല. അതെ, അങ്ങനെയുള്ള മഹാത്മ്യം, പൃഥു മഹാരാജാവിന്റെ മഹാത്മ്യം വിശദീകരിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നീട് മൈത്രേയ മഹർഷി നിർദ്ദേശിക്കുന്നു, ദിവസവും നമ്മളെ പൃഥു ചരിത്രം കേൾക്കണമെന്നാണ്. അനുദിനം ഇതമാദരേണ ശ്രണ്ണൻ, ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി നമ്മൾ കേൾക്കണം പൃഥുവിന്റെ ചരിത്രം. ദിവസവും അനുദിനം ഇതം, ഈ ഒരു ചരിത്രം കേൾക്കണം. പൃഥുചരിതം പ്രഥയൻ വിമുക്ത സംഘ ഭഗവതി ഭവസിന്ധുബോധപാതേ സച നിപുണാൻ ലഭതേ രതി മനുഷ്യ. അങ്ങനെ ചെയ്താൽ എന്താണ് നേട്ടം?
പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ പാദത്തിൽ കൂടുതൽ വിശ്വാസം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ രതി, ഭഗവാനോടുള്ള ആകർഷണം, ഭഗവാനിലുള്ള വിശ്വാസം ഉറച്ചു കിട്ടും എന്നാണ് പറയുന്നത്. ആ ഭഗവാന്റെ പാദങ്ങളെ കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. ഭഗവാന്റെ പാദകമലങ്ങളാണ് ഭവസിന്ധു ബോധപാദേ. ഭഗവാന്റെ പാദങ്ങളുടെ പ്രത്യേകത എന്താണ്? ഭവസിന്ധു ബോധമാണ് ഭഗവാന്റെ പാദങ്ങൾ. ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടാണ്, തോണി. ഭഗവാന്റെ പാദങ്ങളാണ് ഈ ഭൗതിക സാഗരത്തിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് എടുക്കുന്ന തോണി അല്ലെങ്കിൽ ബോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് വിശ്വാസം ഉറയ്ക്കും എന്ന് പറയും. ഈ ദിവസവും പൃഥു മഹാരാജാവിന്റെ ചരിത്രം കേൾക്കുകയാണ്. അങ്ങനെ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് ഒരു വ്യക്തിക്ക് പോകാനും സാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പൃഥുചരിതം ഇവിടെ മൈത്രേയ മഹർഷി നിർത്തുകയാണ്. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 23-ാം അധ്യായം പൃഥു മഹാരാജാവ് ധാമത്തിലേക്ക് മടങ്ങുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അടുത്ത അധ്യായം 24-ാമത്തെ അധ്യായം രുദ്രഗീതം ഈ അധ്യായത്തിലാണ് വരുന്നത്, അടുത്ത അധ്യായത്തിലാണ് വരുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ ചരിത്രം എന്തുകൊണ്ടാണ് മൈത്രേയ മഹർഷി പറഞ്ഞത്, എന്തിനാണ് പറഞ്ഞത് എന്നുള്ള കാര്യം ഓർമ്മയുണ്ടോ? വിദുരനോട് പൃഥുവിന്റെ ചരിത്രം പറയാനുള്ള കാരണം എന്താണ്?
hare krishna.
എന്താണ് കാരണം?
ഒരു രാജാവ് എങ്ങനെയായിരിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ട് അല്ലേ? hare krishna.
യെസ്
വേനൻ രാജാവിന്റെ മകനായിട്ട് എങ്ങനെയാണ് ഒരു ഭക്തൻ ഉണ്ടായത്?
യെസ്. പക്ഷെ വിദുരന്റെ ഏത് ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇതൊക്കെ പറയുന്നത് മൈത്രേയ മഹർഷി പറയുന്നത്?
ധ്രുവ മഹാരാജാവിന്റെ കുടുംബത്തിൽ എങ്ങനെയാണ് വേനൻ രാജാവിനെ പോലെ ഒരു അഭക്തൻ ഉണ്ടായത്?
യെസ്, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നേ എന്താണ് ചോദിച്ചത്?
ചരിതങ്ങൾ, എല്ലാവരുടെയും ചരിതങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ
ധ്രുവ മഹാരാജാവിന്റെ ചരിത്രം പറഞ്ഞതിന് ശേഷം ഒരു കാര്യം മൈത്രേയ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ചരിത്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്, പൃഥു മഹാരാജാവിന്റെ ചരിത്രത്തിലേക്ക് വന്നിട്ടുള്ളത്.
hare krishna. പരമാത്മാവിനെ എങ്ങനെ ശരണം പ്രാപിക്കാം? hare krishna.
യെസ്, ധ്രുവ മഹാരാജാവിന്റെ ചരിത്രം പറഞ്ഞതിന് ശേഷം മൈത്രേയ മഹർഷി പറഞ്ഞു, ഈ ധ്രുവ മഹാരാജാവിന്റെ മാഹാത്മ്യം നാരദ മഹർഷി പിന്നീട് പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രചേതസ്സുകൾ യജ്ഞം ചെയ്യുന്ന സമയത്ത് ധ്രുവ മഹാരാജാവിന്റെ മാഹാത്മ്യം നാരദ മഹർഷി പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് വിദുരൻ ചോദിക്കുന്നത്, ആരാണ് പ്രചേതസ്സുകൾ എന്നുള്ള കാര്യം ചോദിക്കുന്നത്. പ്രചേതസ്സുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ധ്രുവന്റെ വംശത്തെ കുറിച്ച് വീണ്ടും മൈത്രേയ മഹർഷി പറഞ്ഞത്. ധ്രുവന്റെ മക്കൾ ഉൽമുഖൻ, വത്സരൻ എന്ന് പറഞ്ഞിട്ടുള്ള മക്കൾ, അവരുടെ പിന്തുടർച്ചക്കാർ, അവസാനം രാജാവ് അങ്കൻ, അങ്കന്റെ പുത്രനായിട്ടുള്ള വേനൻ, വേനന്റെ മകനാണ് പൃഥു മഹാരാജാവ്. ആ പൃഥു മഹാരാജാവിന്റെ വംശത്തിലാണ് പ്രചേതസ്സുകൾ ജനിക്കുന്നത്. പൃഥു മഹാരാജാവിന്റെ പുത്രനാണ് അന്തർധാനൻ. അന്തർധാനന്റെ പുത്രൻ ഹവിർധാനൻ. ഹവിർധാനന്റെ പുത്രനാണ് ബർഹിഷത്ത്. ബർഹിഷത്തിന്റെ മക്കളാണ് പ്രചേതസ്സുകൾ. അപ്പോൾ ആ പ്രചേതസ്സുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വംശം മുഴുവൻ പറയുന്നത്. അതിൽ പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമായതുകൊണ്ട് പൃഥു മഹാരാജാവിനെ കുറിച്ച് വിശദമായിട്ട് മൈത്രേയ മഹർഷി പറയുകയാണ് ഉണ്ടായത്. ഇതെല്ലാം മനു വംശത്തിൽ വരുന്നതാണ്. മനുവിന്റെ വംശാവലിയിലാണ് ഇതെല്ലാം വരുന്നത്. നേരത്തെ തന്നെ വിതുരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മനുവിന്റെ വംശാവലി എനിക്ക് അറിയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഉത്താനപാദന്റെ പുത്രനായിട്ടുള്ള ധ്രുവന്റെ ചരിത്രം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രചേതസിനെ കുറിച്ച് പറഞ്ഞു. പ്രചേതസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഈ പൃഥു മഹാരാജാവിൽ വരെ എത്തിയത്. പൃഥു മഹാരാജാവിലൂടെയാണ് ഇനി പ്രചേതസുകളിലേക്ക് എത്തുന്നത്. അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna. യെസ്, ആരാണ് ജപിക്കുന്നത്?
hare krishna. ആദ്യം നിർമ്മല മാതാജി. നിർമ്മല മാതാജി ആര്? നിർമ്മല മാതാജി. hare krishna.